ഹായ്, ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോവുമായിട്ടാണ്. അതിനു മുന്നേ എൻ്റെ ഈ ഓരോ വീഡിയോവും എന്നെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് നമുക്കും നിങ്ങൾക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ വീടും നമ്മുടെ കുടുംബവും ആവശ്യമായിട്ടുള്ള പണം എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം എന്നതിൻ്റെ ആ ഒരു സബ്ജക്റ്റ് അടിസ്ഥാനമാക്കിയാണ് വീഡിയോസുകൾ. അപ്പോൾ ഇന്ന് സേവ് ആപ്പ് ഞാൻ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും അത് പ്ലേ സ്റ്റോറിൽ കയറി സേവ് my personal app എന്നടിച്ചുകൊണ്ട് ഈ ഒരു ഗ്രീൻ ആംബ്ലമുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരാളുടെ റെഫറൽ ലിങ്കിലായിരിക്കും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതും രജിസ്റ്റർ ചെയ്യേണ്ടതും. അപ്പോൾ ആ ലിങ്ക് ഉപയോഗിച്ച് ഓൾറെഡി രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളിത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ലിങ്ക് എവിടെ കിട്ടും എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു ഹോം പേജിൽ നമ്മുടെ ഏറ്റവും അടിയിൽ ഹോം, റിപ്പോർട്ട്, മോർ എന്ന് കാണിക്കും. അതിൽ മോർ എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഷെയർ എന്ന ബട്ടൺസ് കാണും. ഇവിടെ ഷെയർ എന്ന ബട്ടൺസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേൾഡ് വൈഡ് നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ സ്വന്തം ലിങ്ക് ലഭിക്കും. ഈ സ്വന്തം ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് വേണം ഓരോരുത്തരെ കൊണ്ടും രജിസ്റ്റർ ചെയ്യിപ്പിക്കാൻ. നിങ്ങളുടെ ഓൺ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നവരൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളായിരിക്കും. നമ്മുടെ കൂടെ അവരെന്ത് പർച്ചേസ് ചെയ്താലും എന്ത് റീചാർജ് ചെയ്താലും എന്ത് വർക്ക് ചെയ്താലും അതൊക്കെ അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നതാണ് ഈ കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം. അതിനുവേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലിയിലും ഉള്ളവരെയൊക്കെ ഇത് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. നിങ്ങൾ ഈ അയക്കുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് അവരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. ഈ link WhatsApp through, Facebook through എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഷെയർ ചെയ്ത് അയക്കാൻ പറ്റും. ഇങ്ങനെ അയക്കുമ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് അവിടെ അവർക്ക് ലിങ്ക് അയക്കാം, QR code അയക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ആ ലിങ്ക് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫോട്ടോ വരും. അവിടെ നമുക്ക് അവരോട് പറയുക, ഈ ലിങ്കിൽ കയറി നിങ്ങൾ പേര് മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് ഈ ഒരു ഹോം പേജിൽ രജിസ്റ്റർ ചെയ്യാൻ പറയുക. ഈ ഒരു ഹോം പേജിൽ രജിസ്റ്റർ ചെയ്യാൻ ഇന്നത്തെ ഏതൊരു വ്യക്തികൾക്കും മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് സിമ്പിളായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്ത് കംപ്ലീറ്റ് ആക്കി നെക്സ്റ്റ് കൊടുത്ത് OTP വന്ന് അതിനുശേഷം നിങ്ങൾ അഗ്രി കൊടുത്ത് ഓക്കെ ആയതിനു ശേഷം നിങ്ങൾക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറി ഇത് ഡൗൺലോഡ് ചെയ്യാം. അവിടെ തന്നെ അതിൻ്റെ ഓപ്ഷൻ കാണും. അതിനുശേഷം നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത നേട്ടം എന്ന് പറയുന്നത്, നമ്മുടെ അടുത്ത പറയാൻ പോകുന്നത് സേവ് കാർട്ട് ഇതേ രജിസ്റ്റർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമും നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ഓരോരുത്തർക്കും ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് പർച്ചേസിങ് പോയിൻ്റായിട്ട് 100 രൂപ റഫറൽ ലിങ്ക് ഷെയർ ചെയ്യുന്ന വ്യക്തിക്ക് സ്പോൺസർക്ക് കിട്ടും. അതുപോലെ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അവർക്കൊരു 500 പർച്ചേസിങ് പോയിൻറ്റും കിട്ടും. അതിവിടെ നമ്മുടെ ഈ ഒരു സേവ് കാർട്ടിൽ പൈസയാക്കി മാറ്റാം. അത് എത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്യുന്നോ അത്രത്തോളം 100 100 കയറുകയും നിങ്ങളുടെ ഡയറക്റ്റ് റെഫറലിലാണെങ്കിൽ അതൊക്കെ നമ്മുടെ ബെനിഫിറ്റായി മാറും. പിന്നെ അവർക്കും 500 500. ഇതൊക്കെ നമുക്കിവിടെ ഈ ഒരു പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളത് എന്നും 60 70 100 ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകൾ ഇതിലൂടെ വരും. മീഷോ, സേവ് കാർട്ട്, ഫ്ലിപ്കാർട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായി മാറും. അപ്പോൾ നിങ്ങൾക്കവിടെ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ആ purchasing point save cart price ഉണ്ട്. പർച്ചേസിങ് പോയിൻ്റ് 280 രൂപയാണ് നമുക്കിവിടെ ലാഭം ഒരു പ്രൊഡക്റ്റും വക. അപ്പോൾ നമ്മുടെ MRP എത്രയാണ് ഇവിടെ പറയുന്നത്? 590 ആണെങ്കിൽ നമ്മൾ ഇതിലിവിടെ കൊടുക്കേണ്ടത് 310 രൂപ മാത്രം കൊടുത്ത് നമുക്ക് സാധനം വാങ്ങിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ റിയാലിറ്റി. എന്തുകൊണ്ടാണ് 280 രൂപ നമുക്ക് പോയിൻ്റ് ലഭിച്ചിട്ടുണ്ട്. ആ പോയിൻ്റ് ഇവിടെ മൈനസ് ആവുന്നു. ഇത്രയും നല്ല ഒരു ഓപ്ഷൻ. അപ്പോൾ നമുക്കിവിടെ സേവ് കാർട്ടിലും സേവ് ഫ്ലിപ്കാർട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ ഏഡ് കാർട്ടിലോട്ട് പോകുന്നു. നമുക്ക് വേണ്ടുന്ന പ്രൊഡക്റ്റ് അതിൽ മുന്നേ പോയിൻ്റ് മൈനസ് ആവണോ വേണ്ടയോ എന്ന് ചോദിക്കും. അപ്പോൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പോയിൻ്റ് എത്രയാണ്? ഓക്കെ. അപ്പോൾ ആ പോയിൻ്റ് നമ്മുടെ ഇതാ ഈ ഒരു മേലെ കാണുന്ന ഒരു അറബാന ചിത്രം കാണും. ആ അറബാന ചിത്രത്തിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ പറഞ്ഞ പ്രൊഡക്റ്റ് 310 രൂപേൻ്റെ പ്രൊഡക്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പ്രൊസീഡ് ചെക്കൗട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ വന്നവർ പർച്ചേസ് ചെയ്തപ്പോൾ ലാഭം കിട്ടിയിട്ടുണ്ട്. അത് വാലറ്റിൽ കാണിക്കും ക്യാഷ്. ഓരോ ആളും ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിൻ്റെ 20% ലാഭം കിട്ടും. ആ 20% ഇവിടെ നമുക്ക് വാലറ്റിൽ കാണിക്കും. നമ്മുടെ കൂടെ വന്നവരെല്ലാം പർച്ചേസ് ചെയ്താൽ 200 20 20 രൂപ 23 രൂപ വെച്ച് നമുക്ക് കിട്ടും. ഓരോ പ്രൊഡക്റ്റിനനുസരിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് ഈ 310 23 രൂപ കൂടി കുറഞ്ഞ് കിട്ടും. അപ്പോൾ 500 1000 ആളുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 100 200 ആളുകളുണ്ട്, അവരൊക്കെ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് സാധനം വാങ്ങാൻ പറ്റും എന്നർത്ഥം. അപ്പോൾ ഇത് ക്യാഷായിട്ട് വേണമെങ്കിൽ 23 റുപ്യ ഒരു എമൗണ്ട് ആകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷായിട്ടും മാറ്റാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കൺഫേം കൊടുക്കുക. നമ്മളെ അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക.
നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വന്നില്ല. ഇപ്പോൾ ഓൺലൈൻ മാത്രമാണ് പേയ്മെൻറ്റ്. ഓൺലൈനിലേക്ക് കൊടുക്കുക. നമ്മുടെ ക്യാഷ് ഓൺലൈനിലൂടെ നമ്മൾ അടക്കണം. അടച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇന്നത്തെ ഈ ഒരു പോസ്റ്റൽ സംവിധാനത്തിലൂടെയാണ് സാധനം നമ്മുടെ കയ്യിൽ എത്തുന്നത്. ഇതിൽ നമ്മളും നിങ്ങളും ഒക്കെയാണ് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചോദിച്ചും മനസ്സിലാക്കി ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒരു നല്ല സേവായിട്ട് സെക്യൂരിറ്റിയോടുകൂടി, കാരണം നമ്മുടെ കൂടെ നിന്നവരുടെയും നമ്മുടെ കൂടെ രജിസ്റ്റർ ചെയ്തവരാണ് സാധനം വാങ്ങിക്കുന്നത്. അതുകൊണ്ട് അവരെ UPI ID ഉപയോഗിച്ച് സാധനം വാങ്ങിപ്പിക്കാൻ പരമാവധി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. Pay by any UPI app എന്നുള്ള ആ ഓപ്ഷനിലൂടെ നമ്മളത് പോവുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ഇത് ഏതാണ് നമ്മുടെ ഡിവൈസിലുള്ളത്, മൊബൈലിലുള്ളത്, ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ സാധനം അവിടെ ഓക്കെ ആവും. നമുക്ക് കറക്റ്റ് ഡേറ്റിന് നമുക്ക് സാധനം കിട്ടും. ഇത് സിമ്പിളായിട്ട് ഇതാ ഈ പ്രൊഡക്റ്റ് ഇത്രയും പൈസ കൊടുത്താൽ നമ്മുടെ വീട്ടിലെത്തും സാധനം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇനി ഇതിന് പുറമെ നമ്മുടെ ഓരോ പ്രൊഡക്റ്റും അതിലേക്ക് ആഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരും വീഡിയോകൾ ഞാൻ സെറ്റ് ചെയ്ത് പറഞ്ഞു തരും. അപ്പോൾ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യുക, പരമാവധി കസ്റ്റമറിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. Okay, thank.